WhatsApp YouTube. അങ്ങനെ വൺ ലാക്ക് ചാലഞ്ചിൻ്റെ ഇരുപത്തഞ്ചാമത്തെ ദിവസത്തെ രാത്രിയാണിപ്പം. ഇന്നിപ്പോൾ രാവിലെ ഇറങ്ങിയ ടൈമിൽ എനിക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ടോട്ടൽ ഏണിങ്സേ വന്നിട്ടുണ്ട്. അതിൽ ഞാൻ പത്ത് ഓർഡറാണ് എടുത്തത്. എനിക്കിന്ന് തുരുതുരാന്ന് മൾട്ടി ഓർഡർ ആയിരുന്നു ടോമോ. എത്ര മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മൾട്ടി ഓർഡർ കിട്ടിയെന്ന് തോന്നുന്നു. കുറ്റിച്ചിറ ബിരിയാണി ഒന്നും കിട്ടി. അതേപോലെ തന്നെ ആ ഞാൻ കാണിച്ചു തരാം എന്തായാലും. എനിക്ക് തുരുതുരാ മൾട്ടി ഓർഡർ ആയിരുന്നു. അങ്ങനെ എല്ലാം കൂടെ എനിക്കിന്ന് എത്ര ആയി? മുന്നൂറ്റി അറുപത്തഞ്ചിൽ പത്ത് ഓർഡർ ആയിട്ടോ. അപ്പോൾ രാ വൈകുന്നേരം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം എനിക്കിതാ ഫസ്റ്റ് ഓർഡർ കിട്ടി. I V V I V Y നയനാണ് food എടുക്കേണ്ടത്. ഫുഡ് എടുത്തിട്ട് നേരെ എനിക്ക് കുറച്ച് ഉള്ളോട്ടാണ് പോകാനുള്ളത് കേട്ടോ. കുരുവട്ടൂർ ഭാഗത്തേക്കാണ് പോകാനുള്ളത്. അത് വല്ലാത്തൊരു ക്ഷീണമാണ്. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് ഓർഡർ ഇട്ടാൽ ഭയങ്കര പാടാണ്. നോക്കാം എന്തായാലും നമുക്ക് എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. എത്തിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് I V Y nine. അവിടെ പോയിട്ട് ഫുഡ് എടുക്കണം. I V Y nine. Oh lorry പോയി പോയി പോയി. ഓർഡർ ഉണ്ടോ? ഏയ് വെയിറ്റിംഗ് ആണല്ലോ. ഫുഡ് റെഡി ആയിട്ടുണ്ട്. ആറ് മിനിറ്റോടെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ സിക്സ് മിനിറ്റ്. എവിടെ കൊണ്ട് പരിചയമുണ്ടല്ലോ, ആരോ പോയി. ഓക്കെ, O T P. ആ
പതിനെട്ട് പതിനാല്. നിങ്ങളപ്പല്ലേ? നാലപ്പം പതിനാല്.
അപ്പം അപ്പം പതിനെട്ട്
നിങ്ങളേ അത് ഈ ഓർഡർ ക്യാൻസൽ ചെയ്തിക്കണേ, ക്യാൻസലേഷൻ പോയി. ക്യാൻസൽ ചെയ്തിക്കണ ഇവിടുന്ന് അവർ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞു.
ഐറ്റം അല്ലായിരുന്നു.
ഏഹ് ഐറ്റം ഇപ്പോൾ ഔട്ട് ചെയ്തിട്ടുള്ളൂ, ഇതുവരെ ഉണ്ടായിരുന്നു.
ആ
അത്ര ടൈം. ആ ഇപ്പോൾ ഞങ്ങൾ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞ് വിളിച്ചിരിക്കണം. കസ്റ്റമർക്ക് ഞങ്ങൾ വിളിച്ചിരിക്കണം. അവരിപ്പോൾ ഓർഡർ വരും, ഇത് വരും, കൺഫർമേഷൻ വരും.
വെറുതെ പോയി.
ഇത് ക്യാൻസൽ ചെയ്താൽ എന്തെങ്കിലും
ഇല്ല, അത് ഓട്ടോമാറ്റിക് ക്യാൻസൽ. ഒരു കൊടുത്തല്ലേ? അല്ലേ നിങ്ങൾ ജസ്റ്റ് ഇത് കൊടുത്തോ. Items are not available. നടുക
അല്ല, ക്യാൻസൽ ചെയ്താൽ എമൗണ്ട് വല്ലതും കിട്ടുമോ? അങ്ങനെയൊന്നുമില്ല.
ഏ പത്ത് രൂപ കിട്ടുള്ളൂ.
ആ ഇരുപത് റുപ്യ നോട്ടാ.
പ്രശ്നമില്ല. പക്ഷെ ഇത്ര നേരം വെയിറ്റ് ചെയ്തല്ലോ. എത്ര നേരം വെയിറ്റ് ചെയ്യുന്നത്?
പത്തിന്റെ ആയിട്ടുള്ളൂ.
ആ വെയിറ്റ് ചെയ്ത് വെറുതെ ഇപ്പോൾ അവർ വിളിക്കും പറഞ്ഞാൽ മതി. ഐറ്റം ഇവിടെ ഔട്ട് ഓഫ് സ്റ്റോക്കാന്ന് പറഞ്ഞാൽ മതി.
ക്യാൻസൽ ചെയ്തല്ലോ.
ഏഴ് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാ. എൻ്റെ മോനെ, മലാപ്പറമ്പ് കണ്ണാടിക്കൽ അങ്ങനെ പോവുകയാണെങ്കിൽ കമൻറ്റ് ബോക്സ് നോക്കിയാൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു കമൻറ്റിൽ ഒരു കമൻറ്റാണ് ഫോൺ പൗച്ച് വാങ്ങാൻ വേണ്ടി പറഞ്ഞിട്ട്. അതായത് ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ നോക്കുന്നുണ്ടല്ലോ, അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഫോൺ പൗച്ച് വാങ്ങു ബ്രോ, അതാകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ തുടങ്ങുന്ന ടൈമിൽ, അതായത് ചാലഞ്ച് തുടങ്ങിയ ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ ഫോൺ പൗച്ച് എടുത്തിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. കഴുത്ത് കൂടെ നിൽക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് എനിക്ക് നെക്ക് പെയിൻ വരുന്ന, കാരണം ഒന്നാമത് ഈ ഫോൺ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന, അപ്പം അതിൻ്റെ എല്ലാ പ്രഷറും എൻ്റെയൊക്കെ നേരെ കഴുത്തിനെ വരുന്നത്. ആ ചെറിയൊരു റോപ്പത്തെ സാധനമാണല്ലോ അതിൻ്റെ വയറ്, അല്ല അതിൻ്റെ കയറ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എന്ന് വെച്ചാൽ ഭയങ്കര വെച്ചാൽ ചില്ലറ വേനൊന്നുമല്ല, കാരണം പത്ത് മണിക്കൂറൊക്കെ ഇങ്ങനെ അത് ഈ കഴുത്തിന് മുകളിൽ കൂടെ ഇത് ഇടാന്ന് പറയുമ്പോൾ ചില്ലറ വേന ഒടുക്കത്തെ വേന. അതിന് ശേഷമാണ് ഞാനിത് ഒഴിവാക്കിയത്, ഏത് ഫോൺ പൗച്ച് ഒഴിക്കിയത്. എന്നിട്ട് അതിനുശേഷം നോക്കിയത് ഇത് ഹാൻഡിൽ ബാറിൽ ഒരു ഇതുണ്ടാവില്ലേ ഫോൺ വെക്കുന്നേ, ഫോൺ ഹോൾഡർ, അത് നോക്കി. പക്ഷെ അത് നോക്കിയ ടൈമിൽ പിന്നെയാണ് മനസ്സിലാവുന്നത് അതെന്താവും നമ്മളെ ഫോൺ ക്യാമറേൻ്റെ അത് പ്രശ്നമാകും, കാരണം വല്ലാതെ ഇങ്ങനെ ഷെയ്ക്കായി കളിക്കുന്നു. പിന്നെയാണ് അറിയുന്നത്. അപ്പം നൈസിൽ അതും എടുത്ത് ഒഴിവാക്കി. അതിനോണ്ടാണ് ഇപ്പം ഫോണിൽ ഇങ്ങനെ കൈമ പിടിച്ചിങ്ങനെ പോകുന്നത്. വലിയ പ്രശ്നമില്ല എനിക്ക്, ഞാൻ ഓക്കെയാണ്, കംഫർട്ടാണ്. പക്ഷേ അറിയാണ്ട് എന്തെങ്കിലുമൊക്കെ പറ്റൂ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഓരോരുത്തരിങ്ങനെ കമൻറ്റ് ഇടുന്നത്. പക്ഷേ പറ്റാതിരിക്കട്ടെ. അല്ലാണ്ട് ഇപ്പോൾ ആയിട്ടാണോ അറിയില്ല, നല്ലോണം ഇക്കിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഇനി നൂറ്റി ഇരുപത് മീറ്ററും കൂടെ ഇവിടുന്ന് പോവാനുള്ളൂ. അമ്മേ, ഇത് വല്ലാത്ത ഒരു കെട്ടണല്ലോ. അയ്യോ അക്ഷയ. ആ ഈ വീട് മനസ്സിലായോ? മറ്റേ ക്രിസ്മ ക്രിസ്മസിന് വന്ന ടൈമിൽ പള്ളി പെരുന്നാളാക്കിയില്ലേ ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനെനിക്ക് ആകെ മൊത്തം വന്നിട്ടുള്ള അറുപത്തി സംതിങ് ആയിരിക്കും വന്നിട്ടുണ്ടാവുക. നാനൂറ്റി ഇരുപത്തിനാല്, അമ്പത്തെട്ടും ആറും അറുപത്തിനാല് രൂപ കേട്ടോ. കൊള്ളാം. ഓ എക്കിട്ട് സീനാണ്, എക്കിട്ട് സീനാണേ. ഫുൾ ചാർജ് അമ്പത് കിലോമീറ്റർ.
അമ്പത് കാറ്റ് കഴിയുമ്പോൾ നിർത്തിയാൽ മതി.
അത് വീട്ടിലെത്താൻ വേണ്ടിയിട്ട്.
നിങ്ങളുടെ സ്ഥലം ഇതെന്താ വില വണ്ടിക്ക്?
ഞാനിവിടെ ഇഞ്ചോടസ് മുപ്പത്താറ്.
മുപ്പത്താറ്
സുഖ
ഇതാണല്ലേ?
ചെലവില്ലല്ലോ.
മുപ്പത്താറ് റുപ്യ ലാഭാ അല്ലേ? മുപ്പത്താറ്
മുപ്പത്താറ്.
മുപ്പത്താറായിരം റുപ്യ.
ആ സ്പീഡ് മോട്ടർ മാത്രമാണെങ്കിൽ ഇരുപത്തഞ്ച് പോവും, ബാക്കി നമ്മൾ ചവിട്ടുന്ന പോലെ ഉണ്ടാവും.
കസ്റ്റമർക്ക് തിരക്കുണ്ടാവില്ലേ?
ഇല്ല, ഇത് ഒരു പന്ത്രണ്ട് കിലോമീറ്ററൊക്കെ ഞാൻ ഇരുപത്തേഴ് മിനിറ്റ് ഇരുപത്തൊമ്പത് മിനിറ്റ് കൊണ്ട് എത്തല് ടൈം നോക്കിയപ്പോൾ.
അല്ലേ?
അതിനോട് മുപ്പത്താറായിരം.
ഏ
ചൗ വേണേൽ ചവിട്ടും ചെയ്യാം, ചാർജ് ചെയ്യുന്ന ചവിട്ടാം.
ക-
ഇത് ബാറ്ററി, ഇത് ബാറ്ററി.
ഓ
ഓ അതിന് അമ്പത്തിരണ്ട് വരും വലുപ്പമുള്ളതിന്. ഇത് എക്സ്ട്രാ ബാറ്ററി അടുത്തിടാൻ വേണ്ടിയിട്ട്.
ഒന്നും വേണ്ട, ഹെൽമെറ്റ് വേണ്ട,
ഒന്നും വേണ്ട, സാധാ സൈക്കിൾ ഓട്ടുന്ന പോലെ തന്നെ.
ഒന്നും വേണ്ട.
ഇല്ല, ഞാനിപ്പോ ഇവിടെ പോകുന്ന ഓർഡർ ഇല്ല, അടുത്ത ഓർഡർ എടുക്കാൻ വേണ്ടി പോവാ.
എന്നാ ശരി വിട്ടോ, അവിടെ പണി എടുക്കട്ടെ.
ഏരി ആ ഞാൻ എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞ്, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അടുത്ത ഓർഡർ അടിഞ്ഞിട്ടോ.
Okay, thank you.
ആ ഓർഡർ ഇതാ എത്ര മിനിറ്റായി കാണുന്നുണ്ടോ പോലും, പതിനാറ് മിനിറ്റ്, പതിനാറ് മിനിറ്റായി. അങ്ങനെ ഞാൻ അവിടെ വന്നവിടെ അവർ പറഞ്ഞ ഇത് കസ്റ്റമർ ഫുഡ് ക്യാൻസൽ ചെയ്തിട്ട് ഒറ്റ മിനിറ്റ് മൈക്ക് റെഡി ആയിക്കോട്ടെ, വേറെ എൻ്റെ മൈ ആ അങ്ങനെ ഇപ്പോൾ എന്തായി, പതിനേഴ് മിനിറ്റോടെ വെയിറ്റ് ചെയ്ത് ഞാൻ. ഏ അപ്പോൾ പതിനേഴ് മിനിറ്റ് വെയിറ്റ് ചെയ്ത് അവർ ഞാൻ വന്നവിടെ റെസ്റ്റോറൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ആവും ഇത്, ഈ ഒരു ഫുഡ് റെഡി ആവണം ഒരു മണിക്കൂറോളാവും. അപ്പോൾ അത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പക്ഷേ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ലോഡായി ലോഡായി കളിക്കുക കണ്ടേ, ഒന്നുമില്ല, ഒരു ഓപ്ഷൻ എനിക്ക് കിട്ടുന്നില്ല. നെറ്റ് ഇഷ്യൂ അല്ല അത്, കാരണം എനിക്ക് ബാക്കി ഓപ്ഷൻ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതുണ്ടോ ഇങ്ങനെ ഒരു മെസ്സേജ് എനിക്ക് വരുന്നത്, ഫുഡ് റെഡി ആയിട്ടുണ്ടാവും, റെസ്റ്റോറൻറ്റിൽ പോയി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെസ്സേജാണ് എനിക്ക് വന്നിട്ടുള്ളത് അപ്പോൾ വരുന്നത്. പക്ഷേ അങ്ങനെ ഞാൻ കസ്റ്റമർ കെയറിനെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് ഒരു പറഞ്ഞ് എൻ്റെ ഭാഗത്ത് നിന്ന് അൺഅസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. ഞാൻ അൺഅസൈൻ, കാരണം അവർക്ക് അവിടുന്ന് പ്രീ പിക്കപ്പ് അൺഅസൈൻ ചെയ്യാൻ വേണ്ടി പറ്റൂല, എൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യണമെന്ന് പറഞ്ഞ്. ഞാനവിടെ ഹെൽപ്പ് പോയി നോക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഓപ്ഷനേ വരുന്നില്ല, ഒന്നും വരുന്നില്ല, ഫുള്ള് ബ്ലാങ്ക് കേട്ടോ, കറങ്ങി കറങ്ങി കളിക്കുക. പക്ഷേ ബാക്കിയുള്ളതൊക്കെ നോക്കുന്ന സമയത്ത് റെഡി ആവുന്നുണ്ട്, പിന്നെ ബാക്കിയുള്ള ഓപ്ഷനൊക്കെ വരുന്നുണ്ട്, ഇത് മാത്രമല്ല. ഞാനിപ്പോൾ ലൈവ് ഓർഡർ ഹെൽപ്പ് നോക്കുന്ന സമയത്ത് ഞാൻ കറങ്ങി കറങ്ങി കളിക്കുന്നത്, ബാക്കി ഫുള്ള് കിട്ടുന്നുണ്ട് എനിക്ക് അല്ലേ. അടാ ആ അതാ അല്ലേ, ബാക്കി എല്ലാ കാര്യങ്ങളും കിട്ടുന്നുണ്ട് എനിക്ക്. പക്ഷേ എന്ത് കിട്ടുന്നില്ല, അയ്യോ പോണം, എന്ത് വരുന്നില്ല എനിക്ക്. അങ്ങനെ നാൽപ്പത്തെട്ട് മിനിറ്റിന് ശേഷം എൻ്റെ ഫുഡ് റെഡി ആയിരിക്കുന്നു ഗായ്സ്, എടുക്കാം. ഹലോ,
നല്ലതാ സൈക്കിള്.
ആ
എങ്ങനെ നമുക്ക് ഇത് ഇത് ഗീറാ മറ്റേ ആ ആ ആ കയറ്റത്തെ ആക്സിലേറ്റർ കൊടുത്താ
ഇലക്ട്രിക്കാ, ഇലക്ട്രിക്കും ഗിയറും ഉണ്ട്. ആ ഇതൊക്കെ സുഖമായിട്ട് കയറും ഈ ഏറ്റൊക്കെ.
ആ
എൻ്റെ ഫുഡ് എടുത്തു തരാം.
അവസാനമായില്ലേ? ഓക്കെ, ഏകദേശം നാൽപ്പത്തെട്ടൊന്നല്ല കേട്ടോ, ഒരു അമ്പത് അമ്പത്തഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്തിരിക്കുന്ന ഈ സാധനം കിട്ടാൻ വേണ്ടിയിട്ട്. സംഭവം എന്താ പറ്റിയത് എന്ന് വെച്ചാൽ പറഞ്ഞുതരാം, പോകുന്ന എനിക്ക് പറഞ്ഞുതരാം. സംഭവം എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ എൻ്റെ ഇതിന് തൊട്ട് മുന്നത്തെ ഓർഡറും കാര്യങ്ങളൊക്കെ കൊടുത്ത് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ അടുത്ത ഓർഡർ ഉണ്ട്. അതാണെങ്കിൽ കഫേറൊക്കെ ഒന്ന് അടിഞ്ഞിട്ടുള്ളത്. ഇവരെ മാത്രമുള്ള മിസ്റ്റേക്ക് ഒന്നുമല്ല കേട്ടോ, വേറെ കാര്യം. ആ അങ്ങനെ എനിക്ക് കിട്ടി, ഓർഡർ കിട്ടി, ഞാനിവിടെ എത്തി. ഇവിടെ എത്തിയ പാട് പറഞ്ഞോണ്ട് പറഞ്ഞേ ഓർഡർ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പോവാണ്, കാരണം ഒരു മണിക്കൂർ ഡിലേ ആവുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഓക്കെ പറഞ്ഞ് ഞാൻ എന്ത് ചെയ്ത് കസ്റ്റമർ കെയറിനെ റിപ്പോർട്ട് ചെയ്ത്. റിപ്പോർട്ട് ചെയ്തപ്പോൾ എന്താ ഇഷ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് റെഡി ആവാൻ ഒരു മണിക്കൂറാവും, അതാണ് ഒരു പറഞ്ഞ റീസണ്. അപ്പോൾ അവർ ഇവർ ഇവിടുന്ന് ക്യാൻസൽ ചെയ്യാനുള്ളത് കൊടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ഓക്കെ കസ്റ്റമറിനെ ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്താ ഇതിൽ എനിക്ക് വന്ന പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റോളം കഴിഞ്ഞിട്ടാണ് എന്ത് കസ്റ്റമർ പറയുന്നത് ക്യാൻസൽ ചെയ്യേണ്ട കൊണ്ടുപോവാന്ന്. അങ്ങനെ അപ്പോൾ ഞാൻ വിചാരിച്ച ഇവർ അവരെന്നോട് പറയുന്നുണ്ട് എന്തായാലും ഒരു മണിക്കൂറാവും, ഒരു മണിക്കൂറിനടുത്താവും എന്ന് ഇവരെന്നോട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഞാൻ എന്നാൽ പിന്നെ ഞാൻ അൺഅസൈൻ ചെയ്യാൻ വെച്ച് നോക്കുന്ന സമയത്താണ് നിങ്ങൾ നേരത്തെ കണ്ടില്ലേ ഇങ്ങനെ കറങ്ങി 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 കളിക്കുന്ന സീന്. ഏകദേശം നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് മിനിറ്റ് അല്ല, അതിന് കൂടുതൽ വെയിറ്റ് ചെയ്തിട്ടുണ്ട് ഞാനിവിടെ കേട്ടോ. അത്ര നേരം അവിടെ വെയിറ്റ് ചെയ്ത് എന്തോ ചെയ്യും നോക്കണേ. ഒരു മണിക്കൂർ വെറുതെ പോയി, വെറുതെ വെച്ചാൽ വെറുതെ പോയി പോയി. ഇനി ഇത് വല്ല ഇരുപത് റുപ്യേൻ്റെ ഓർഡർ എങ്ങനെയാണോ കോമഡിയാവും എന്നാല്. ഓ ഞാൻ കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോവാം. അങ്ങനെ നമ്മൾ വൺ ലാക്ക് ചാലഞ്ചിൻ്റെ ഇരുപത്തഞ്ചാമത്തെ ദിവസമായിരുന്നു. ഇരുപത്തഞ്ചാം ദിവസം എനിക്ക് ആകെ മൊത്തം വന്ന ഒരു എമൗണ്ട് പറയുകയാണെങ്കിൽ എഴുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അതിൽ പ്രധാന ഒരു അടി പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ഒരു ഹോട്ടലിന് മുകളിലെ പോസ്റ്റ് അടിച്ച് ഒരു മണിക്കൂറിനടുത്ത് ഏകദേശം അമ്പത്തി സംതിങ് മിനിറ്റോളം കഫേറൊക്കെ എനിക്ക് പോസ്റ്റ് കിട്ടിപ്പോയി. അതാണ് എനിക്ക് ഇത്ര കുറയാൻ കാണാം. അല്ലെങ്കിൽ ഒരു തൊള്ളായിരം മിനിമം ഒരു എണ്ണൂറ്റമ്പത് ഞാൻ പിടിച്ചാണ്. പക്ഷേ പറഞ്ഞിട്ട് ഇപ്പോൾ കാര്യമില്ല, എഴുന്നൂറ്റി ഇരുപത്തൊന്ന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ ടോട്ടൽ ഏണിങ്സ് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഇരുപത്താറായിരത്തി സോറി ഇരുപത്തേഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് പോകാനുണ്ട്.